നമസ്കാരം. മലയാളത്തിലേറെ ആരാധകരുള്ള താരകുടുംബമാണ് പ്രിയദർശന്റേത്. പ്രിയദർശനും ലിസിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് വിവാഹിതരാകുന്നത്. ഇരുപത്തിനാല് വർഷത്തെ വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇവർ വിവാഹമോചനം നേടിയത്. അത് മലയാളികളെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. തന്റെ മാതാപിതാക്കളുടെ വിവാഹമോചനം ഞെട്ടലായിരുന്നുവെന്നായിരുന്നു ഒരു തവണ കല്യാണി പറഞ്ഞിരുന്നത്. അത് തന്നെ പക്ഷേ പ്രതികൂലമായി ബാധിച്ചില്ല. കാരണം തന്റെ മാതാപിതാക്കൾ ഒരിക്കലും തന്നെയും സഹോദരനെയും കുഴപ്പത്തിലാക്കിയിട്ടില്ല എന്നാണ് താരം പറഞ്ഞത്. അവർ തമ്മിൽ ഇത്ര വലിയ വിഷയങ്ങൾ ഉണ്ടായിരുന്നോ അതോ ഇത്രയും വലിയ വിഷയങ്ങളിലൂടെ കടന്നുപോയി എന്നോ ഒരിക്കലും അവർ ഞങ്ങളുടെ മുൻപിൽ മാതാപിതാക്കൾ ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കല്യാണി തുറന്നു പറഞ്ഞിരുന്നു. സിനിമാ ലോകത്ത് വലിയ ചർച്ചയായതാണ് സംവിധായകൻ പ്രിയദർശനും നടി ലിസിയും തമ്മിലുള്ള വിവാഹവും വേർപിരിയലുമെല്ലാം. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് ഇരുവരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു ഈ വിവാഹം. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വേർപിരിയൽ. വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംവിധായകൻ ആലപ്പി അഷ്റഫ് നൽകിയിരുന്നു. ഇത് പ്രേക്ഷകർക്കേറെ സന്തോഷമാണ് ഉണ്ടാക്കിയിരുന്നത്. അതേസമയം നടി ലിസിയെക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് ഇപ്പോൾ പറയുന്ന പുതിയ വാക്കുകളാണ് ചർച്ചയായി മാറുന്നത്. തന്റെ നല്ല സുഹൃത്തുക്കൾ ഒരാളാണ് ലിസിയെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. രണ്ടു ദിവസം മുമ്പ് ഞാൻ സിനിമാ നായിക താരം ലിസിയെ വിളിച്ചിരുന്നു. ഒരു സംശയം ചോദിക്കാനായിരുന്നു. കൃത്യമായി അതിനുത്തരം lissy പറയുകയും ചെയ്തു. സംസാരത്തിനിടയിൽ ലോകയെക്കുറിച്ചും സംസാരിച്ചു. ലിസിയുടെ മകൾ കല്യാണി ലോകയിൽ കസറുകയാണല്ലോ. പ്രിയദർശന്റെ മകൾ ലിസിയുടെ മകൾ എന്ന പരിചയപ്പെടുത്തൽ ഇനി കല്യാണിക്ക് വേണ്ടി വരില്ല എന്ന് പറഞ്ഞപ്പോൾ ലിസിയുടെ സന്തോഷം കേൾക്കണമായിരുന്നു. ഏതൊരു അമ്മയും സന്തോഷിക്കുന്നതിന്റെ പത്തിരട്ടി സന്തോഷം ലിസിയിൽ നിന്നുണ്ടായി. ഏതൊക്കെയോ ദൈവങ്ങളെ lissy വിളിക്കുന്നത് കേട്ടു. മലയാളി വേഷത്തിൽ മദ്രാസിൽ ഓണം ആഘോഷിച്ചതൊക്കെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഇതൊക്കെ ഇപ്പോൾ പറയാൻ കാരണം കല്യാണി അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. അമ്മയുടെ വിചാരം ഞാനാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സൂപ്പർ സ്റ്റാർ ആണെന്നാണ് കല്യാണി പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലെ എല്ലാ ഫാൻ പേജുകളിലും lissy ലക്ഷ്മിക്ക് ലൈക്ക് ചെയ്യുന്നത് കാണാം. lissy ഹിന്ദു മതം സ്വീകരിച്ചപ്പോൾ ലക്ഷ്മി എന്ന് പേര് മാറ്റിയല്ലോ. കല്യാണിയെക്കുറിച്ച് എന്ത് വന്നാലും lissy ലക്ഷ്മി ലൈക്ക് ചെയ്തത് കാണാമെന്നും കല്യാണി പറഞ്ഞെന്ന് ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. ലിസിയോട് സംസാരിച്ചപ്പോഴെല്ലാം അമ്മയുടെ അനാരോഗ്യം, പ്രായം, മകന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട്, കല്യാണിയുടെ വിജയചിത്രം എന്നിവ മാത്രമേ lissy പറയാറുള്ളൂ. ഞാനതേ ചോദിക്കാറുമുള്ളൂ. ഒരു ദിവസം ലിസിയോട് ഞാൻ തുറന്നു ചോദിച്ചു, എന്തെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ മദ്രാസിൽ വന്ന് ചിത്രീകരിക്കാമെന്ന്. പറയാം ചേട്ടാ എന്ന് lissy. അന്ന് രാത്രി lissy എനിക്കൊരു മെസ്സേജ് ഇട്ടു. എന്തിനാണ് ചേട്ടാ മറ്റുള്ളവരുടെ മനസ്സമാധാനം ഞാൻ കാരണം ഇല്ലാതാക്കുന്നത്? കുട്ടികൾ വലുതായില്ലേ, അവർക്കും പ്രയാസമാകും. ക്യാമറ വെച്ച് സംസാരിക്കണ്ട, അതല്ലേ ശരിയെന്നാണ് lissy എനിക്ക് അയച്ച മെസ്സേജ്. ഞാനും അതാണ് നല്ലതെന്ന് പറഞ്ഞു. ഒരു സിനിമയിൽ പോലും ലിസിയോടൊപ്പം സംസാരിച്ചിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. ലിസിയോട് എനിക്ക് ബഹുമാനമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും കോടീശ്വരിയായി രണ്ട് മക്കളെ വളർത്തി വലുതാക്കി. ഇന്നും ആറേഴ് മണിക്കൂർ ജോലി ചെയ്ത് അന്തസ്സായി ജീവിക്കുന്നു. സഹജീവിയോട് സഹാനുഭൂതിയുള്ളയാളാണ് ലിസിയെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. അതേസമയം kalyani priyadarshan ഇന്ന് ലോക എന്ന തന്റെ പുതിയ സിനിമയുടെ വിജയത്തിന്റെ ത്രില്ലിലാണ്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് കല്യാണിയും nazleen ഉം പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത് നടൻ dulquer salman ആണ്. ഇന്ന് ലോക സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സ്ത്രീ കേന്ദ്രീകൃത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി മാറിയിരിക്കുകയാണ്.
എന്നാൽ ഈ വിജയത്തിനിടയിലും മകൾ ഒരു നടിയാണെന്നത് തനിക്കും കല്യാണിയുടെ അമ്മ ലിസിക്കും തോന്നാറില്ല എന്നാണ് അച്ഛനും പ്രശസ്ത സംവിധായകനുമായ priyadarshan പറയുന്നത്. തനിക്കും ലിസിക്കും മകൾ ഇപ്പോഴും ആ പഴയ കൊച്ചു കല്യാണി തന്നെയാണെന്ന് വെളിപ്പെടുത്തിയ സംവിധായകൻ priyadarshan മകൾ സിനിമയിൽ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. താൻ ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ട് ഇതുവരെ ലോക കാണാൻ സാധിച്ചിട്ടില്ല എന്നും പ്രശസ്ത സംവിധായകൻ വെളിപ്പെടുത്തി. എന്തുകൊണ്ടാണ് മകൾക്ക് സിനിമാ ഉപദേശമൊന്നും ഇതുവരെയും കൊടുക്കാതിരിക്കുന്നതെന്നും priyadarshan വെളിപ്പെടുത്തി. ആക്ടറായ കല്യാണിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ളത് പഴയ കല്യാണിയെയാണ്. ഞാനും ലിസിയും ഇപ്പോഴും കാണുന്നത്. അവളെ ഇന്നും കാണുന്നത് ഞങ്ങളുടെ കൊച്ചു കല്യാണിയായിട്ട് തന്നെയാണ്. എന്റെ മകൾ ഒരു നടിയാകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല, ഏറെ വാത്സല്യത്തോടെ priyadarshan പറഞ്ഞു നിർത്തി. ലോക കണ്ടിട്ടില്ല, കാണാൻ പറ്റിയില്ല, ഷൂട്ടിംഗ് ആയതുകൊണ്ടായിരുന്നു. സൈഫ് അലി ഖാനും അക്ഷയ് കുമാറും ഒന്നിക്കുന്ന ഒപ്പം എന്ന ചിത്രത്തിന്റെ ബോളിവുഡ് റീമേക്കിന്റെ ചിത്രീകരണം നടക്കുകയാണിപ്പോൾ. അതിനാൽ തനിക്ക് കാണാൻ കഴിഞ്ഞില്ലെന്നാണ് priyadarshan പറഞ്ഞത്. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വേണം കാണാൻ, സീനിയർ സംവിധായകൻ പറഞ്ഞു നിർത്തി. കല്യാണി എന്നോട് ഒരു ഉപദേശവും ചോദിക്കാറില്ല. ഞാൻ അവളുടെ തീരുമാനങ്ങൾ ഇടപെടാറുമില്ല. ആകെ എന്നോട് ചോദിച്ചത് ഇതാണ്, ഞാൻ ഒന്ന് അഭിനയിച്ച് നോക്കട്ടെ എന്ന്. ഞാൻ അവളോട് ഒരിക്കലും ഏത് സിനിമയാണ് ചെയ്യുന്നതെന്നോ അതിന്റെ കഥ എന്താണെന്നോ ഒന്നും ചോദിക്കാറില്ല. അവളുടെ സിനിമകൾ വന്നാൽ കാണും, കണ്ടിട്ട് അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് നന്നാക്കാമായിരുന്നോ, ഇങ്ങനെ ചെയ്യാമായിരുന്നോ എന്നൊക്കെ പറയും. അല്ലാതെ ഞാൻ എന്ത് സിനിമയാണെന്നോ ഏത് ഭാഷയിൽ ചെയ്യുന്നോ എന്നോ ഒന്നും ഞാൻ ചോദിക്കാറില്ലെന്നും priyadarshan വെളിപ്പെടുത്തുന്നു. അതൊരു കാരണം എൻ്റെ മകൾ ഒരു നടിയാകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അത് സംഭവിച്ചു, അത് അതിന്റെ വഴിക്ക് പോയി. അവളുടെ വിജയങ്ങളിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. എല്ലാ അച്ഛന്മാർക്കും മക്കളുടെ വിജയങ്ങളിൽ തോന്നുന്ന ഒരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ആകെ അവളോട് പറഞ്ഞിട്ടുള്ളത് വിജയം തലയിൽ കയറരുത്, പരാജയം ഹൃദയത്തിലും പോകരുത്. ഇത് മാത്രമാണ് ഞാൻ എൻ്റെ മകൾക്ക് കൊടുത്തിട്ടുള്ള ഉപദേശമെന്നും priyadarshan പറഞ്ഞു. ചന്ദ്ര എന്ന യാന്ത്രികമായി പെരുമാറുന്ന നിഗൂഢതകളേറെയുള്ള പെൺകുട്ടിയായിട്ടാണ് kalyani priyadarshan ലോകയിലെത്തുന്നത്. ചന്ദ്രയോട് ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയം തോന്നുന്ന അയൽക്കാരൻ സണ്ണിയുടെ വേഷത്തിൽ nazleen ഉം അയാളുടെ സുഹൃത്തുക്കളായി ചന്തു സലീം കുമാറും അരുൺ കുര്യനും എത്തുന്നു. tovino തോമസും dulquer salman ഉം ചിത്രത്തിൽ കാമിയോ വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. സംവിധായകൻ ഡൊമിനിക് അരുണിനൊപ്പം ചിത്രത്തിന്റെ അഡീഷണൽ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നടി ശാന്തി ബാലചന്ദ്രനാണ്. അതേസമയം തന്നെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച സംഭവങ്ങളിലൊന്നാണ് പ്രിയദർശന്റെയും ലിസിയുടെയും വിവാഹമോചനം. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വിവാഹമോചിതരായത്. ഒരിക്കലും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ച സംഭവ സംഭവങ്ങളെക്കുറിച്ച് ഇരുവരും വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. പക്ഷേ തങ്ങളുടെ വിവാഹ ജീവിതവും അത് കഴിഞ്ഞ് വിവാഹമോചനത്തിനായുള്ള നിയമയുദ്ധവും ഒരുപോലെ ഭീകരമായിരുന്നു എന്നാണ് lissy ലക്ഷ്മി എന്ന പേര് സ്വീകരിച്ച സീൻ പറഞ്ഞിരുന്നത്. പക്ഷേ priyadarshan തന്റെ മുൻ ഭാര്യയെക്കുറിച്ച് വളരെ മതിപ്പോടെയാണ് സംസാരിച്ചത്. തന്റെ മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് തന്റെ അച്ഛന് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു lissy എന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു. ഒപ്പം വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഈഗോ പ്രശ്നങ്ങൾ വളർന്നു വലുതായതാണ് മുൻ ഭാര്യയും താനും തമ്മിൽ വേർപിരിയാൻ കാരണമായതെന്നും അന്ന് priyadarshan വെളിപ്പെടുത്തി. തന്റെ വിവാഹശേഷം അച്ഛനും അമ്മയ്ക്കും ഏറ്റവും അടുപ്പം ലിസിയോടായിരുന്നു എന്നാണ് സംവിധായകൻ പറഞ്ഞത്. പ്രത്യേകിച്ച് അച്ഛനാണ് തന്റെ മുൻ ഭാര്യ നാട്ടിലെത്തിയാൽ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനും പിന്നീട് ചെന്നൈയിലേക്ക് മടങ്ങുമ്പോൾ കൊണ്ടുവിടാനും പോകാറുണ്ടായിരുന്നത്. ലിസിയെ ഒറ്റയ്ക്ക് വിടാൻ അച്ഛൻ സമ്മതിക്കാറില്ലായിരുന്നു. ലിസിയുടെ ഡിസിപ്ലിൻ കാണുമ്പോൾ അച്ഛൻ ഏറെ മതിപ്പോടെ നിങ്ങളൊക്കെ അവളെ കണ്ടു പഠിക്കണമെന്ന് പറയുമായിരുന്നു. കോളേജിൽ പ്രൊഫസറായി ജോലി ചെയ്യുന്ന തന്റെ സഹോദരിയോട് മരുമകളെ മാതൃകയാക്കാനാണ് എപ്പോഴും തന്റെ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നതെന്ന് priyadarshan വെളിപ്പെടുത്തിയിരുന്നു. ഇന്നും ആ ബഹുമാനം തനിക്ക് ലിസിയോട് ഉണ്ടെന്ന് തുറന്നു പറഞ്ഞ സംവിധായകൻ തന്റെ വീടിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള priyadarshan lissy എന്ന നെയിം പ്ലേറ്റ് ഒരിക്കലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അന്ന് വെളിപ്പെടുത്തി. എന്നാൽ തന്റെ യാഥാസ്ഥിതിക ചിന്താഗതിയാവണം എന്നും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്ന് priyadarshan സമ്മതിച്ചു. അതേസമയം വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന സൂചന നൽകുകയാണ് ആലപ്പി അഷ്റഫ് ചെയ്തത്. ഇതുവരെയും ഇരുവരെയും അടുത്തറിയുന്ന ആളാണ് ആലപ്പി അഷ്റഫ്. മലയാള സിനിമയിൽ വർഷങ്ങൾക്കിപ്പുറം ഒരു രണ്ടാം ദാമ്പത്യം തുടങ്ങാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ഗുരുതരമല്ലാത്ത പ്രശ്നങ്ങളാൽ വേർപിരിഞ്ഞവർ വീണ്ടും ഒന്നിക്കുന്ന സന്തോഷം പകരുന്ന കാര്യമാണല്ലോ. പ്രിയനും ലിസിയും തമ്മിലുള്ള വഴക്കിന്റെ മഞ്ഞുമല ഉരുക്കി ഇപ്പോൾ അവർ നല്ല സൗഹൃദത്തിലാണ്. സൗഹൃദത്തോടെയാണ് അവർ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കുന്നത്. ബന്ധം വേർപിരിഞ്ഞെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് രണ്ടുപേരും ചേർന്നായിരുന്നു. പ്രിയനെ കാണാറുണ്ടോ എന്ന് ഞാൻ ലിസിയോട് ചോദിച്ചു. ഈ അടുത്ത് സുരേഷ് ബാലാജിയുമായി വീട്ടിൽ വന്നിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോയതെന്ന്. അവർ രണ്ടുപേരും മറ്റു വിവാഹമൊന്നും കഴിക്കാത്ത സ്ഥിതിക്ക് ഒരുമിച്ച് ജീവിക്കുന്നത് മാതൃകാപരമായ തീരുമാനമായിരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അവർ വീണ്ടും ഒന്നിക്കുന്ന സുന്ദര സുരഭില നിമിഷത്തിനായി നമുക്കും കാത്തിരിക്കാമെന്നും ആലപ്പി അഷ്റഫ് പറയുകയുണ്ടായി.